അവസാനത്തെ പ്രവാചകൻ. ലോകത്ത് ഒരുപാട് പ്രവാചകന്മാർ വന്നിട്ടുണ്ട്. അതിൽ ആദ്യത്തെ പ്രവാചകനാണ് ആദം അലൈഹിസ്സലാം. അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ നബി ജനിച്ചത് മക്കയിലാണ്, വഫാത്തായത് മദീനയിലുമാണ്. ഇരുപത്തി അഞ്ച് വയസ്സ് ആയപ്പോൾ ആദ്യത്തെ വിവാഹം നടന്നു. നാൽപ്പത് വയസ്സ് പൂർത്തിയായപ്പോൾ പ്രവാചകത്വം ലഭിച്ചു. പ്രവാചകത്വം ലഭിച്ച ആദ്യത്തെ പതിമൂന്ന് വർഷം മക്കയിൽ ആയിരുന്നു നബിയുടെ പ്രബോധനം. പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പരീക്ഷണങ്ങളും സഹിച്ചുകൊണ്ടാണ് മക്കയിൽ പ്രബോധനം ചെയ്തത്. ശത്രുക്കളുടെ പീഡനങ്ങൾ സഹിക്കവയ്യാതെ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാൻ അള്ളാഹു കൽപ്പിച്ചു. ഹിജ്റ പോയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അൻപത്തി മൂന്നാം വയസ്സിലായിരുന്നു. പ്രവാചകത്വം ലഭിച്ചതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങി. ആദ്യത്തെ മൂന്ന് വർഷക്കാലം രഹസ്യമായിട്ടായിരുന്നു ഈ പ്രബോധനം. വിഗ്രഹാരാധന വർജിക്കാനും ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും ജനങ്ങളോട് ഉപദേശിച്ചു. ഈ പ്രബോധന ഫലമായി പലരും ഇസ്ലാം സ്വീകരിച്ചു. പുരുഷന്മാരിൽ നിന്ന് ആദ്യം ഇസ്ലാം സ്വീകരിച്ചത് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സ്ത്രീകളിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രിയ പത്നി ഖദീജ റളിയല്ലാഹു അൻഹു ആണ്. കുട്ടികളിൽ നിന്ന് അലിബ്നു അബി ത്വാലിബാണ്. അടിമത്ത മോചനം ലഭിച്ചവരിൽ നിന്ന് സെയ്ദ് ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹു എന്നിവരാണ്. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാമിൽ അംഗമാകുമ്പോൾ പത്ത് വയസ്സായിരുന്നു പ്രായം. ഇസ്ലാം സ്വീകരിച്ചവരെയും നബിതങ്ങളെയും ഖുറൈശികൾ ഉപദ്രവിക്കുകയും പ്രബോധനത്തിന് തടസ്സമുണ്ടാക്കുകയും ചെയ്തു. അക്കാരണത്താൽ അർഖമിൻ്റെ വീട്ടിൽ അഥവാ ദാറുൽ അർഖമിൽ വെച്ചാണ് ദീനി പ്രബോധനവും ആരാധനകളും നടത്തിയിരുന്നത്. ഈ പറഞ്ഞ ഭാഗങ്ങളിൽ നിന്ന് നാം മനസ്സിലാക്കിയ കാര്യങ്ങൾ എന്തൊക്കെ? ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. ആദ്യത്തെ പ്രവാചകനാണ് ആര്? ആദം അലൈഹിസ്സലാം. അവസാനത്തെ പ്രവാചകനാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. നബിയുടെ ആദ്യത്തെ വിവാഹം നടന്നത് നബിയുടെ എത്രാമത്തെ വയസ്സിലാണ്? ഇരുപത്തിയഞ്ചാമത്തെ വയസ്സിലാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ചത് എത്രാമത്തെ വയസ്സിലാണ്? നാൽപ്പതാമത്തെ വയസ്സിലാണ്. നബിയുടെ പ്രവാചകത്വം ലഭിച്ചതിൻ്റെ ശേഷം മക്കയിൽ പ്രബോധനം ചെയ്തത് എത്ര വർഷമാണ്? പതിമൂന്ന് വർഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഹിജ്റ പോകാൻ വേണ്ടി കൽപ്പിച്ചത് എവിടേക്കാണ്? മദീനയിലേക്കാണ്. എത്രാമത്തെ വയസ്സിലാണ് നബി ഹിജ്റ പോയത്? അൻപത്തി മൂന്നാമത്തെ വയസ്സിൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രബോധനം കേട്ട് മനസ്സിലാക്കി ആദ്യം ഇസ്ലാം മതം സ്വീകരിച്ചവർ ആരൊക്കെയാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവാണ് പുരുഷന്മാരിൽ. ഖദീജ റളിയല്ലാഹു അൻഹയാണ് സ്ത്രീകളിൽ. അലിയ്യുബ്നു അബീ താലിബാണ് കുട്ടികളിൽ. അടിമത്ത മോചനം ലഭിച്ചവരിൽ സെയ്ദ് ബിൻ ഹാരിസയാണ്. അലി റളിയല്ലാഹു അൻഹു ഇസ്ലാം മതം സ്വീകരിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു? പത്ത് വയസ്സായിരുന്നു. തുടക്കത്തിൽ രഹസ്യമായി പ്രബോധനം ചെയ്ത സ്ഥലം എവിടെയാണ്? ദാറുൽ അർഖമിൽ വെച്ചാണ്, അഥവാ അർഖമിൻ്റെ വീട്ടിൽ വെച്ചായിരുന്നു.